ഹായ് എവരിവൺ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഉപന്യാസം ബഹിരാകാശ രംഗത്ത് ഇന്ത്യയുടെ നേട്ടങ്ങൾ എന്ന ടോപ്പിക്കാണ്. ഇത് നമ്മുടെ ചാനലിലെ 18-ാമത്തെ ഉപന്യാസമാണ്. അത് മലയാളം പരീക്ഷയ്ക്ക് ഉപന്യാസങ്ങളെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബാക്കി ഉപന്യാസങ്ങളുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ റെഫർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഉപന്യാസത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ടോപ്പിക് ഒന്നും കൂടെ ഞാൻ പറയുകയാണ്, ബഹിരാകാശ രംഗത്ത് ഇന്ത്യയുടെ നേട്ടങ്ങൾ. ബഹിരാകാശ രംഗത്തെ ഇന്ത്യയുടെ നേട്ടങ്ങൾ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളുടെ മുൻപിൽ തല ഉയർത്തി നിൽക്കാൻ ഇന്ത്യയെ സഹായിക്കുന്നു. ശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലും ഇന്ത്യ കൈവരിച്ച പുരോഗതികൾ ആഗോളതലത്തിൽ വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത്. ബഹിരാകാശ ഗവേഷണം ഒരു പ്രകൃതിദത്ത ശക്തിയാണെന്നും അതിന് മറ്റു സമൂഹത്തിലെ ഏതെങ്കിലും ശക്തികളുമായി താരതമ്യം ചെയ്യാനാകില്ല എന്നും പ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞനായ നീൽ ഡിഗ്രാസ് ടൈസൺ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ ബഹിരാകാശ പുരോഗതി ലോക ശ്രദ്ധ നേടിയിരിക്കുന്നു. 1962 ഇന്ത്യൻ ദേശീയ ബഹിരാകാശ കമ്മിറ്റി രൂപീകരിച്ചതോടെയാണ് ഇന്ത്യയുടെ ബഹിരാകാശ യാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. 1969 ഡോക്ടർ വിക്രം സാരാഭായിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന ISRO രൂപം കൊണ്ടു. നവീന സാങ്കേതിക വിദ്യകൾ മനുഷ്യനും സമൂഹത്തിനുമുള്ള യഥാർത്ഥ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉപയോഗിക്കേണ്ടതുണ്ട് എന്ന ഡോക്ടർ വിക്രം സാരാഭായിയുടെ വാക്കുകൾ ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യങ്ങളുടെ അടിത്തറയായി. 1975 ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചതോടെ ഇന്ത്യ ഔദ്യോഗികമായി ബഹിരാകാശ രംഗത്ത് പ്രവേശിച്ചു. ഇതിനുശേഷം നിരവധി ദൗത്യങ്ങളിലൂടെ ഇന്ത്യ ബഹിരാകാശ ഗവേഷണ മേഖലയിലെ പ്രധാന രാജ്യങ്ങളിലൊന്നായി മാറി. 2008 വിക്ഷേപിച്ച ചന്ദ്രയാൻ 1 ദൗത്യത്തിലൂടെ ചന്ദ്രനിൽ ജലത്തിൻ്റെ സാന്നിധ്യം കണ്ടെത്തി. 2019 ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചെങ്കിലും ലാൻഡർ വിജയകരമായി ഇറക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം 2023 ചന്ദ്രയാൻ 3 വിജയകരമായി ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങി. ഇതോടെ ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ലാൻഡിംഗ് നടത്തിയ ആദ്യത്തെ രാജ്യമെന്ന ബഹുമതിയും ഇന്ത്യ നേടി. 2014 മംഗൾയാൻ എന്ന മാർസ് ഓർബിറ്റ് മിഷൻ MOM വിജയകരമായി ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചു. ഇതോടെ ആദ്യ ശ്രമത്തിൽ തന്നെ ചൊവ്വയിലെത്തിയ ഏക രാജ്യം എന്ന ബഹുമതി ഇന്ത്യക്ക് ലഭിച്ചു. കുറഞ്ഞ ചെലവിൽ ഒരു അതിമഹത്തായ ബഹിരാകാശ ദൗത്യം വിജയിപ്പിച്ച ഇന്ത്യയെ ഇതോടെ ലോകം വീണ്ടും ശ്രദ്ധിച്ചു. ഇന്ത്യയുടെ ആദ്യ മനുഷ്യ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാൻ 2025 നടക്കാനിരിക്കുന്ന പ്രധാന പദ്ധതികളിലൊന്നാണ്. ഈ ദൗത്യത്തിലൂടെ ഇന്ത്യ സ്വന്തം ബഹിരാകാശ യാത്രികരെ ഭ്രമണപഥത്തിൽ അയക്കാനൊരുങ്ങുകയാണ്. ISROയുടെ PSLV എന്ന ഉപഗ്രഹ വിക്ഷേപണ വാഹനം വിജയകരമായി പ്രവർത്തിച്ചതോടെ ഇന്ത്യ ബഹിരാകാശ വിക്ഷേപണ വിപണിയിലെ പ്രധാന താരമായി. 2017 ഇന്ത്യ ഒരേ സമയം 104 ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച് വേൾഡ് റെക്കോർഡ് സൃഷ്ടിച്ചു.
ഇന്ത്യ കുറഞ്ഞ ചെലവിൽ മികച്ച ബഹിരാകാശ സേവനങ്ങൾ നൽകുന്ന രാജ്യങ്ങളിൽ ഒന്നായി മാറി എന്നത് ഈ നേട്ടം തെളിയിക്കുന്നു. ഗഗനയാൻ മനുഷ്യദൗത്യത്തിന് ശേഷം ഇന്ത്യ ചന്ദ്രയാൻ 4, ശുക്രദൗത്യം തുടങ്ങിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. ISROയും നാസയും ഒരുമിച്ച് ആഗോള ബഹിരാകാശ ഗവേഷണങ്ങളിൽ പ്രവർത്തിക്കാനൊരുങ്ങുന്നു. നൂതന ബഹിരാകാശ സാങ്കേതിക വിദ്യകൾ, പുനരുപയോഗമായ റോക്കറ്റ് എന്നിവയുടെ വികസനം തുടരുന്നു. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യങ്ങൾ രാജ്യത്തിൻ്റെ ശാസ്ത്രീയ കഴിവിനെയും സ്വയം പര്യാപ്തതയെയും പ്രതിഫലിപ്പിക്കുന്നു. ഒരു കാലത്ത് ബഹിരാകാശ രംഗത്ത് പിന്നിലായിരുന്ന ഇന്ത്യ ഇന്ന് ലോകത്തിന് മാതൃകയാകുന്ന ഒരു സാങ്കേതിക ശക്തിയായി മാറിയിരിക്കുന്നു. ആകാശം പരിമിതിയില്ല, അതാണ് പ്രയാണത്തിൻ്റെ തുടക്കം എന്നത് ഇന്ത്യയുടെ ബഹിരാകാശ കുതിപ്പിനെ ഏറ്റവും നല്ല രീതിയിൽ വ്യക്തമാക്കുന്ന വാക്കുകളാണ്. അപ്പോൾ നമ്മൾ ഇത്ര നേരം ഡിസ്കസ് ചെയ്തത് ബഹിരാകാശ രംഗത്ത് ഇന്ത്യയുടെ നേട്ടങ്ങൾ എന്നൊരു ടോപ്പിക്കിനെ കുറിച്ചാണ്. അപ്പോൾ മലയാളം പരീക്ഷയ്ക്കായിട്ട് നിങ്ങൾക്ക് ഈ എസ്സേകൾ റെഫർ ചെയ്യാവുന്നതാണ്. വളരെയധികം പോയിന്റുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പ്രാവശ്യം വായിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കതൊരു കുറേ പോയിൻറ്റ്സ് അതിൽ നിന്ന് കിട്ടും. അങ്ങനെ നിങ്ങളുടേതായ വാക്കുകളിൽ നിങ്ങൾക്ക് അത് എസ്സേ ആയിട്ട് എഴുതി മാർക്ക് സ്കോർ ചെയ്യാവുന്നതാണ്. So that's all for today. Thanks for watching. Bye bye.